നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.
Chitra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
നിർധന കുടുംബങ്ങളെ സഹായിക്കുകയും അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൻ മുന്നോട്ട് വരികയുമാണ് യഥാർത്ഥ രാഷ്ട്രീയ പ്രവർത്തനമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞു. ചങ്ങരംകുളത്തിനടുത്ത് ചിയ്യാനൂരിൽ കൈപ്രവളപ്പിൽ താമിക്ക് യുഡിഎഫ് നിർമ്മിച്ചു നൽകിയ ജോഡോ ഭവന്റെ താക്കോൽദാനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രിയപ്പെട്ടവരെ, ഈ മനോഹരമായ ചടങ്ങിൽ പങ്കാളിയാകാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഞാൻ ആദ്യമായി പങ്കുവയ്ക്കുന്നു. നമ്മുടെ ഒരു യുഡിഎഫ് പ്രവർത്തകനായ താമിയേട്ടൻ്റെ കുടുംബത്തിന് അവർ താമസിച്ചിരുന്ന വീട് കണ്ടു. ആ ഒരു ദൈന്യാവസ്ഥയിൽ നിന്നും ഒരു നല്ല ലളിതമാണെങ്കിലും മനോഹരമായ ഒരു വീട്ടിലേക്ക് അവരെ മാറ്റി പാർപ്പിച്ചതിന് മുൻകൈയെടുത്ത എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട എല്ലാ സഹപ്രവർത്തകരെയും ഞാൻ ഹൃദയം തുറന്ന് അഭിനന്ദിക്കുന്നു. ഇതിനേക്കാൾ വലിയ രാഷ്ട്രീയ പ്രവർത്തനമില്ല. ഇതാണ് ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രവർത്തനം. നമ്മുടെ കൂടെയുള്ള ഒരാളുടെ സങ്കടം കാണാൻ, ആ കുടുംബത്തിൻ്റെ സങ്കടം കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ നമ്മളെ നാട്ടുകാരുടെ സങ്കടം എങ്ങനെ കാണും? കൂടെയുള്ള ഒരാൾക്കാണ് ഇത് കൊടുത്തിരിക്കുന്നത്. താമിയേട്ടനും കുടുംബത്തിനും ഞാൻ എല്ലാ നന്മകളും എല്ലാ ഐശ്വര്യവും ഈ കുടുംബത്തിലുണ്ടാകട്ടെ. എല്ലാ അസുഖമൊക്കെ മാറും, എല്ലാം നന്നായി വരും, ഒരു കുഴപ്പമുണ്ടാവില്ല.
ഉത്സവപ്പറമ്പുകളിൽ കളിക്കോപ്പുകൾ വിൽപ്പന നടത്തി ഉപജീവനം നടത്തിയിരുന്ന താമിയുടെ കൂര തകർന്നിരുന്നു. പിന്നീട് ടാർപോളിൻ വലിച്ചുകെട്ടിയായിരുന്നു താമസിച്ചു വന്നിരുന്നത്. ഈ ദയനീയത മനസ്സിലാക്കിയ പ്രദേശത്തെ യുഡിഎഫ് പ്രവർത്തകർ സ്വരൂപിച്ച സംഖ്യ കൊണ്ടാണ് താമിക്കും കുടുംബത്തിനും കയറിക്കിടക്കാൻ അടച്ചുറപ്പുള്ള വീട് നിർമ്മിച്ചു നൽകിയത്. രാഹുൽ ഗാന്ധിയുടെ ജോഡോ യാത്രയുടെ ഓർമ്മയ്ക്കാണ് ജോഡോ ഭവൻ നിർമ്മിച്ചു നൽകിയത്. അഡ്വക്കേറ്റ് സിദ്ദിഖ് പന്താവൂർ അധ്യക്ഷനായി.
പ്രതിപക്ഷ നേതാവ് ഞങ്ങളോട് പറഞ്ഞ ഒരു കമന്റുണ്ട്, ചടങ്ങിന് ഞാൻ വരാം, പക്ഷേ ഈ വീട് നിർമ്മാണ ആവശ്യത്തിലേക്ക് വാങ്ങിയ ഒരു രൂപ ചെലവഴിച്ചും ഒരു തരത്തിലുള്ള ആഡംബര പരിപാടികളും ചടങ്ങിൽ ഉണ്ടാകരുത് എന്നുള്ളതായിരുന്നു. സത്യത്തിൽ കേരളത്തിൽ പുനർജനി എന്ന പദ്ധതിയിലൂടെ 300-ലധികം വീട് നിർമ്മിച്ചു കൊടുത്ത കേരളത്തിലെ ഏക രാഷ്ട്രീയ നേതാവും പൊതുപ്രവർത്തകനും ശ്രീ വി.ഡി. സതീശനാണ്. അപ്പൊ അതിനോളം ഈ വീട് കൈമാറാൻ നമുക്ക് മാതൃകയും അതിനർഹമായ കൈകളും വേറെ ഇല്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ ചടങ്ങിലേക്ക് അദ്ദേഹത്തെ ക്ഷണിച്ചത്. വളരെ തിരക്കേറിയ ഇന്നലെ വിദേശത്തായിരുന്നു, അതൊക്കെ കഴിഞ്ഞ് ഈ ചടങ്ങിന്റെ പ്രാധാന്യം മനസ്സിലാക്കി ഇവിടെ എത്തിച്ചേർന്നതാണ്. പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവരാണ്. എല്ലാ നിലക്കും ഗവൺമെന്റിന് പരിഗണിക്കാൻ കഴിയുന്ന മാനദണ്ഡ പ്രകാരം വരുന്നവരാണ് താമിയേട്ടന് 77 വയസ്സായി. മകൾ വാൾവ് സംബന്ധിയായ അസുഖമുള്ള ആളാണ്. അവർ അപേക്ഷ നൽകി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് എത്രയോ നാളായി. പുനർ അവരുടെ പട്ടിക വരുമ്പോഴത്തേന് ഒരു പക്ഷേ അവരിൽ ആരാണ് ഉണ്ടാവുക എന്നുള്ള ആശങ്കയായിരുന്നു. ഈ വീട്ടിലാണ് അവർ കഴിയുന്നത്. ഈ വീട് ഏകദേശം 5 വർഷത്തോളമായി ഇതിൽ കഴിയാൻ തുടങ്ങിയിട്ട്. അപ്പോൾ തീർച്ചയായും നാട്ടിലെ എല്ലാ ജനങ്ങളുടെയും വലിയ സഹായം ഈ കാര്യത്തിനുണ്ടായിട്ടുണ്ട്.
DCC president VS Joy, UDF ജില്ലാ chairman PT Ajay Mohan, general convener Ashraf Kokkur, C Haridas, Shanavas Vattathur, PT Abdul Khader, CM Yusuf, Ranjith Adat തുടങ്ങിയ നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്തു.
താമേട്ടൻ ഈ പ്രദേശത്തെ ഐക്യജനാധിപത്യ മുന്നണിയുടെയും ഏറ്റവും തലമുതിർന്ന ഒരു പ്രവർത്തകനും കോൺഗ്രസിൻ്റെ ഒരു വലിയ പ്രാദേശിക നേതാവുമാണ്. അദ്ദേഹത്തിൻ്റെ ജീവിത സാഹചര്യം വളരെ പ്രയാസത്തിലൂടെയാണ് കടന്നുപോകുന്നത്. അദ്ദേഹത്തിൻ്റെ മകള് വാൾവ് സംബന്ധിയായ രോഗമുള്ള ഒരാളാണ്. നേരത്തെ ഉത്സവങ്ങളിലൊക്കെ പറമ്പുകളിൽ കച്ചവടം നടത്തി ജീവിച്ചിരുന്ന അദ്ദേഹത്തിന് അന്ന് ആ കച്ചവടത്തിനിടയിൽ സംഭവിച്ച അപകടം മൂലം ആ പണിക്കും പോകാൻ കഴിയാത്ത സ്ഥിതിവിശേഷമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട് നിർമ്മാണത്തിന് അർഹതയുള്ള പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആളായിട്ട് പോലും തദ്ദേശ സ്ഥാപനങ്ങളൊന്നും പരിഗണിക്കാതെ വന്നപ്പോഴാണ് ഈ വിഷയം ഈ പ്രദേശത്തെ UDF നേതൃത്വം ഏറ്റെടുത്തു. ഇന്ന് രാഹുൽ ഗാന്ധി നടത്തിയ ജോഡോ യാത്രയുടെ സ്മരണാർത്ഥം ജോഡോ ഭവൻ എന്നുള്ള നാമകരണം ചെയ്ത വീടിവിടെ പൂർത്തിയാക്കപ്പെട്ടിട്ടുള്ളത്. ഇതിന് വളരെ വലിയ ഈ പ്രദേശത്തെയും ചങ്ങരംകുളത്ത് അങ്ങാടിയിലെയൊക്കെ സുമനസ്സുകളുടെ വലിയ സഹായം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും സമയബന്ധിതമായി അത് പൂർത്തിയാക്കാൻ കഴിഞ്ഞു. പൂർണ്ണമായും പണി കഴിപ്പിച്ചൊരു വീടാണ് ഇന്ന് താക്കോലിവിടെ കൈമാറുന്നത്.
എന്തായാലും ഞങ്ങളെല്ലാവരും വളരെയധികം സന്തോഷത്തോടു കൂടിയിട്ടാണ് ഈ നിമിഷത്തിൽ ഞങ്ങളെല്ലാവരും ഉള്ളത്. നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട താമിയേട്ടൻ, അദ്ദേഹത്തിൻ്റെ വീടിപ്പോൾ പുതിയതായി ഉണ്ടാക്കിയ വീടിന് തൊട്ടടുത്ത് അദ്ദേഹം താമസിച്ചിരുന്ന ആ ഒരു ചെറ്റ വീട് അറിയാം. വളരെ ഒരു കുടിലാണ്. ആ ചെറിയ വീട്ടിൽ അദ്ദേഹം വർഷങ്ങളായിട്ട് താമസിക്കുകയാണ്. ഈ അവസരത്തിലാണ് അദ്ദേഹത്തിൻ്റെ അപകടവും മറ്റൊക്കെ വന്ന് മറ്റുള്ള പണികൾക്കൊന്നും പോകാൻ പറ്റാത്ത ഒരവസ്ഥ വന്നപ്പോൾ ഈ പ്രദേശത്തെ UDFിൻ്റെ പ്രവർത്തകന്മാരും ഞങ്ങളെല്ലാവരും കൂടി ആലോചിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു വീടുണ്ടാക്കാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചു. ആ തീരുമാനം ഞങ്ങൾ സമീപിച്ച മുഴുവൻ ആളുകളും വളരെ സന്തോഷത്തോടു കൂടി സ്വീകരിച്ചു. ഞങ്ങളെ സഹായത്തിന് വേണ്ടി അഭ്യർത്ഥിച്ച മുഴുവൻ ആളുകളും വളരെയധികം വളരെ നല്ല രീതിയിൽ വളരെ സഹായം ഞങ്ങൾക്ക് ഏറ്റവും നല്ല രീതിയിൽ സഹായങ്ങളൊക്കെ തന്ന് ഞങ്ങളധികം ഞങ്ങളോട് പിന്തുണ നൽകി. ആ പിന്തുണ ഞങ്ങൾ നിറവേറ്റിയിരിക്കുകയാണ്. അതിൻ്റെ ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ് ഇവിടെ.
Charitra Vivah Bridal Collections by Shobika Weddings.
Chitra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.